അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില റബ്ബി തമ്മിൻ ബിൽ ഖൈരി വസ്സആദ. നമ്മുടെ ഡെസ്കിൽ മ്യൂസിക്കിനെ കുറിച്ചുള്ളൊരു സംശയം വന്നിരുന്നു. അത് വളരെ വ്യക്തമാണ്. പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു, വമിനന്നാസി മൻ യഷ്തരി ലഹുവൽ ഹദീസ് എന്നാണ്. അതായത് ചില ആളുകളുണ്ട്, യഷ്തരി അവർ വാങ്ങുന്നു, ലഹുവൽ ഹദീസി എന്നാണ്. അതായത് കളിതമാശകൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്ന ചില ആയുധങ്ങൾ, ആലത്തുകൾ എന്നാണ് അതിനെക്കുറിച്ച് വിശദീകരിക്കപ്പെടുന്നത്. അപ്പൊ അങ്ങനെ മേടിക്കുന്ന ആളുകൾ അതെവിടെയാണ്? അവര് ലലാലിയത്തിലാണ്, അവര് പിഴച്ചവരാണ് എന്ന വിഷയമാണ് ആ ഹദീസ്, ആ ആയത്ത് നമ്മൾ പഠിപ്പിച്ചത്. അതിന്റെ കൂടെ വീണ്ടും നമുക്ക് കാണാം, വശുഅറാഉ യത്തബിഉഹുമുൽ ഗാവൂൻ, പാട്ടുകാരാവുന്നത് അവരെ പിൻപറ്റുന്നത് വളരെ വഴിപിഴച്ചവരാണ് എന്നും കാണുന്നു. ഇങ്ങനെയാണ് അങ്ങനെ പറഞ്ഞത്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വമാ അല്ലംനാഹു ശഅറ വമാ യംബഗി ലഹു ഇൻ ഹുവ ഇല്ലാ ദിക്റും വ ഖുർആനും മുബീൻ. പരിശുദ്ധ റസൂൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇറക്കപ്പെട്ട പരിശുദ്ധ ഖുർആനാണ് ഏറ്റവും ഈണവും മാധുര്യവും എല്ലാം ഉള്ളത്. ആ പ്രവാചകനോട് പറയുന്ന പ്രവാചകൻ ഒരു പാട്ടുകാരൻ അല്ല. പാട്ടിനെ നമ്മൾ പഠിപ്പിച്ചിട്ട് വമാ അല്ലംനാഹു ഷറ, പാട്ടിനെ നമ്മൾ പഠിപ്പിച്ചിട്ടാണ്. വമാ അല്ലംനാഹു ഷറ വമാ യംബഗി ലഹു ഇല്ലാ ദിക്റ ഖുർആനും മുബീൻ എന്ന് പറഞ്ഞ ആയത്ത് പഠിപ്പിച്ച പ്രവാചകൻ അത് പഠിപ്പിച്ചിട്ടില്ല എന്നാണ്. പ്രവാചക ചര്യ എന്ന് പറയേണ്ടി വരുന്നപ്പോൾ പ്രവാചകൻ അത് പഠിപ്പിച്ചിട്ടില്ല എന്ന് വളരെ സത്യം തന്നെ അവിടെ വ്യക്തമാക്കിക്കൊണ്ട് പറഞ്ഞു പരിശുദ്ധ ഖുർആൻ. അപ്പോ ഇങ്ങനെ മേടിക്കുന്ന ആളുകൾ ഇസ്ലാമിന്റെ പരിധിയിൽ നിന്ന് പുറത്താണ് എന്നൊരായത്ത്, ഈ പാട്ടുകാരോടുമായിട്ട് സംവദിക്കുന്ന ആളുകൾ അതാരാണ്? അത് ഗാവ്യങ്ങളാണ്. പിന്നെ ലലിതനാമനുന്നതിന്റെ താഴെ പറയുന്നുണ്ട്. അതിന്റെ അർത്ഥം എന്താ വെച്ചാല് പിന്നെ മധു ഗാനങ്ങള്, മധു ഗീതങ്ങളൊക്കെ ഉള്ള അതിനെക്കുറിച്ചാണ് പറയുന്നത്. അത് നല്ല കാര്യങ്ങൾ. മഹാനായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മധു പറയാൻ വേണ്ടിയിട്ട് ഹസ്സാൻ ഇബ്നു സാബിത്ത് എന്നിവർക്ക് റസൂലുള്ള പീഠമുണ്ടാക്കി കൊടുത്തു എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ അതൊന്നും ഈ പറഞ്ഞില്ല. അതായത് ഫുഹൂഷാത്തുകളും നിഫാക്കുകളും ഫുസൂക്കും ഉണ്ടാക്കുന്ന പാട്ടുകൾ എന്നർത്ഥം. മാത്രമല്ല ഇന്നത്തെ പാട്ടും അതിന്റെ രീതിയും കണ്ടാൽ അറിയാലോ, വെറും ഇത് ഡാൻസിങ്ങും അതുപോലെ തന്നെ ഔറത്തുകൾ വെളിവാക്കിയിട്ടും ആണ് പെണ്ണ് മിക്സായി ഇരുന്നിട്ടും ഇങ്ങനെയൊക്കെയല്ല ചെയ്യണത്. അപ്പൊ അതിന്റെ എല്ലാതും പിന്നെ ജഡ്ജസ് ആണെങ്കിൽ ആണും പെണ്ണും നിരന്നിരിക്കുന്നു, എന്നിട്ട് അതിൽ കുട്ടികളെ കൊണ്ടുവരുന്നു, എന്നിട്ട് പിന്നെ പ്രായപൂർത്തിയായ കുട്ടികളായിട്ട് അല്ലാത്തവരായിട്ട് അന്യ ആളുകൾക്ക് കൈ കൊടുക്കുന്നു, എന്നിട്ട് അതിനെ അനൗൺസ്മെന്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നതോ പൂർണ്ണ നഗ്നയായ ചില സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ തെറ്റുണ്ടോ? ഇങ്ങനെയൊക്കെയുള്ള ഒരു ചുറ്റുപാടും സംവിധാനവുമായിട്ട് തന്നെയാണ് കാണുന്നത്. പിന്നെ മറ്റൊന്ന്, അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ ആരാണ്? അധികവും അതാരന്നെ ഫാസിഖുകളായ ആൾക്കാരും തന്നെയാണല്ലോ. അപ്പോ ഈ വിഷയത്തിൽ പരിശുദ്ധ ഖുർആനിന്റെ വെളിപ്പെടുത്തൽ നമ്മളെ ശ്രദ്ധയിൽ വന്നു. അപ്പോ ഒരിക്കലും തന്നെ ആ ഒരു വിഷയം നമുക്ക് അനുവദനീയമല്ല എന്ന് നമുക്ക് വളരെ വ്യക്തമായി തഫ്സീറുകളിലൊക്കെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിൽ, ആയിഷ ബീവിയുടെ വീട്ടിൽ ഇങ്ങനെ കുട്ടികൾ പാട്ടുകൾ, ചെറിയ പെൺകുട്ടികളായിരുന്നു, വലിയ ആളുകളല്ല. ആ ചെറിയ പെൺകുട്ടികൾ തന്നെ ഇങ്ങനെ ഫുഹൂഷാത്തോ മറ്റതോ ഉള്ള പാട്ടല്ല പാടിയത്. സാധാരണഗതിയിലുള്ള മദ്ഹ് ഗാനങ്ങളും ഇസ്ലാമികമായ ഗാനങ്ങളും പാടി, അത് പാടുകയും ചെയ്യാം, അതിന് തെറ്റും ഇല്ല. അതാണ് അതിന്റെ വസ്തുത. അതേ സമയത്ത് മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പെട്ടിലാക്കി സമുദ്രത്തിലേക്ക് ഇടുകയും ആ സമുദ്രതീരത്തെ കണഞ്ഞപ്പോൾ അവരുടെ സഹോദരി ചെന്നുകൊണ്ട് അതിനെ ഏറ്റെടുക്കുകയും ചെയ്തപ്പോൾ അവിടെ ദഫ് മുട്ടിപ്പോയി എന്ന് പറയാൻ കാണുന്നുണ്ട്. അത് നമ്മുടെ ശരീരത്തല്ല, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ അങ്ങനെ ഉണ്ട്. അപ്പൊ ആ ദഫ് ഉണ്ടായത്. പക്ഷെ ആ ദഫ് തന്നെ എവിടെ നമ്മളെ ശരീരത്തിലും വന്നിട്ടുണ്ട്. കിലുക്കമില്ലാത്ത ദഫ് മുട്ടൽ അനുവദനീയമാണ്. അതാണ് നമ്മളിപ്പോൾ റബീഉൽ ഇതിലൊക്കെ കുട്ടികളെ വെച്ചിട്ട് ചെയ്യുന്നത്. അവിടെയും ചിലപ്പോൾ പറയേണ്ടി വരുന്നുണ്ട്, വലിയ ആളുകളൊക്കെ നിന്നിട്ടുള്ള പിന്നെ കോൽക്കളി പോലത്തൊക്കെ ചെയ്യുന്നു, അത് പിന്നെ അന്യ ആണുങ്ങൾ മൊത്തം ഇരുന്നിട്ടത് ദർശിക്കുന്നു എന്നുള്ള രീതികളൊക്കെ നമുക്ക് അനുവദനീയം എന്ന് പറയാൻ പ്രയാസപ്പെടേണ്ടുന്ന രീതിയിൽ തന്നെയാണ് കാണുന്നത്. അപ്പോ ഈ ഗിനയും ഈ പാട്ടിനെ കുറിച്ചുള്ള വിശദീകരണം പറഞ്ഞത് അങ്ങനെ. ഇനി അതിന്റെ കൂടെ വരുന്ന അതിന് പിന്നെ ഭംഗി കൂട്ടാൻ വേണ്ടി കൊടുക്കുന്ന ഏത് മ്യൂസിക്കുകൾ, ആ മ്യൂസിക്കിനെ കുറിച്ച് പറഞ്ഞാല് ഇപ്പൊ ഇന്നിപ്പോ ഒരു മദ്ഹ് ഗാനമാണെങ്കിലും അത് പാടാൻ വേണ്ടി വലിയ സ്റ്റേജ് ഉണ്ടാക്കിയിട്ട് അവിടെ ഈ പറഞ്ഞ ഹറാമുകളൊക്കെ നിരത്തി വെച്ചിട്ട് അതിൻ്റെ ഉള്ളില് ഈ ഹാർമോണിയം വീണയും ഒക്കെ കൂടെ വെച്ചുകൊണ്ട് പാടുന്നതാണ്. അപ്പോ പാട്ടിൽ വരുന്നത് അള്ളാഹുവിന് ഭക്തി എന്നുള്ളതാണെങ്കിലും ഈ ചെയ്യുന്ന പ്രവൃത്തിയുടെ എല്ലാ ഭാഗവും ഏതാണ്? ഹറാമാണ്. അപ്പൊ അവിടെ പോയിട്ട് ഈ പാട്ട് പാടുന്നതെന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് നമുക്ക് പേരത് ഇടാൻ പറ്റുള്ളൂ, മനസ്സിലാണ്ടല്ലോ. അപ്പോ വാസ്തവത്തിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് ബുഖാരി മുസ്ലിമിൽ കാണാം, ബുഖാരിയിൽ കാണാം. സയകൂനു മിൻ ഉമ്മത്തി മൻ യസ്തഹല്ലുൽ ഹർറ വൽ ഹരീറ വൽ ഖംറ വൽ മആസിഫ എന്നാണ്. എന്നിട്ട് പറഞ്ഞു, അന്നഹും യംസഹൂന ഖിറദത്തം വ ഖനാസിറ എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആക്കി മറിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് കിതാബ് നമ്മുടെ ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഹർറ എന്ന് പറഞ്ഞാല് സിനയെ ഹലാലാക്കുന്ന ഒരു കൂട്ടക്കാർ വരും ശേഷം എന്ന്, അങ്ങനെയാണല്ലോ. കാരണം അതൊരു വിഷയമല്ല. ഇപ്പോ പിന്നെ ടു വേ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ബന്ധങ്ങളും കാര്യങ്ങളിലോ അല്ലെങ്കിൽ മറ്റുള്ള പ്രശ്നങ്ങളിലോ ഒന്നും അതൊരു വിഷയമല്ലാതെ വരുന്ന ഒരു കാലഘട്ടം ശേഷം വരുന്ന പ്രവചനം പറഞ്ഞു. അതാണ് ഹർ. വൽ ഹരീർ പട്ട്, പട്ട് വസ്ത്രങ്ങൾ ഇന്ന ധരിക്കാന്നുള്ള വിഷയമൊന്നുമില്ലല്ലോ ഇപ്പോ, അതും ഹലാലാക്കി തരും. വൽ ഖംറ കള്ളോ, അതാണെങ്കിൽ ചായക്കാട്ടിലും മുൻകാലങ്ങളിൽ നമ്മുടെ നാട്ടിൽ ആരെങ്കിലും ഒരാൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഓ പടച്ചോനെ ഓൻ അങ്ങനെ ചെയ്തു എന്നാ ഓൻ നമ്മള് പിന്നെ എന്താക്കും, അകറ്റി നിർത്തും. ഇന്നിപ്പോ അതല്ല, ഇന്നത് മൊത്തമായിട്ട് വ്യാപിച്ചു കിടന്ന പോലെ കുട്ടികളിൽ വരെ. പിന്നെ വല്ല മആസിഫ്, മആസിഫ് എന്ന് പറഞ്ഞാല് അതിൽപ്പെട്ട അതാണ് മആസിഫ് എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നതാണ്. അതായത് ഈ പാട്ടിന് പിന്നെ ഭംഗി കൂട്ടാൻ വേണ്ടി ഉണ്ടാക്കുന്ന ആലാത്തുകൾ എന്നാണ്, അതിന്റെ ആയുധങ്ങൾ, അതിന്റെ സാമഗ്രികൾ എന്ന് പറഞ്ഞു. അപ്പൊ ഈ പറഞ്ഞതൊക്കെ അവിടെ വന്നു. എന്നിട്ട് മാത്രമല്ല, ഇങ്ങനെയൊക്കെ ഇത് ഹലാലാക്കുന്ന ആളുകളെ പന്നിയും അതുപോലെ തന്നെ കുരങ്ങുമായിട്ട് മറിക്കപ്പെടുമെന്നും ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പോ ഈ പറഞ്ഞ വിഷയങ്ങളാണ് ഇതിൽ ഹദീസിന്റെ അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ പിന്നെ ഖുർആനികമായ അടിസ്ഥാനത്തിലും നമുക്ക് മനസ്സിലാക്കി തന്നത്. ഇനി നാല് മദ്ഹബിന്റെ ഇമാമികൾ ഇതേക്കുറിച്ച് എന്ത് പറഞ്ഞു? അവരുടെ അഭിപ്രായം അത് തഹരീമ് എന്ന് തന്നെയാണ്, ഹറാമ് എന്ന് തന്നെയാണ്. ഇനി അത് വാങ്ങലും വിൽക്കലും എല്ലാം അതിനെക്കുറിച്ച് പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. മഹാനായ ഹനഫി ഇമാം ഒരുപടി കൂടുതൽ മുന്നോട്ട് നിന്നിട്ട് പറഞ്ഞു, കേൾക്കലും അതേതാണ്, അത് ഹറാമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ മദ്ഹബിന്റെ ഇമാമികളാണെങ്കിലും മറ്റുള്ള രീതിയിലുള്ള, അതായത് ഫുഖഹാഇന്റെ അഭിപ്രായവും ഒക്കെ ഹറാമിലേക്കാണ്. എന്നിട്ട് പറഞ്ഞു പിന്നെ അന്ന സിമാ ഫുസ്കുൻ തലദുദു കുഫ്ർ എന്ന് പറഞ്ഞത്, കേൾക്കല് നിഫാക്കിൽ പെടും, അതുകൊണ്ട് രസസിദ്ധിക്കല് കുഫറും കൂടിയാണെന്നും കൂടി അവിടെ കൂട്ടിച്ചേർത്ത് പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ മദ്ഹബിന്റെ ഇമാമികളുടെ അഭിപ്രായം തഹരീമെന്നു അത് ഷാഫി മദ്ഹബ് മാത്രമല്ല എല്ലാ മദ്ഹബിനും ഇമാം ഹനഫി തങ്ങൾ അത് കേൾക്കുന്നത് വരെ ഏതാണത്, അത് പിന്നെ ഫിസ്ക പിന്നെ ഹറാമാണ് എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് പാഠം നൽകി. ഇനി തഫാസീറുകൾ പരിശോധിച്ച് നോക്കിയാലും ഇതേ അഭിപ്രായം അവിടെ കാണാം. പിന്നെ ആരോ ഒരു ചെറിയ ഇളവുണ്ട് എന്ന് പറഞ്ഞത് കാണുന്ന കുർത്തുബിയിലുള്ള ഒരു അഭിപ്രായമുണ്ട്, അതൊരു കറാഹത്താണ് എന്ന് പറഞ്ഞത്. പക്ഷെ അത് ഫുഹൂഷാത്തുകളും ഈ ഡാൻസുകളും പോലുള്ളതൊന്നും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് സൂചന നൽകുന്നു എന്ന് അതിന്റെ വിശദീകരണവും വന്നിട്ടുണ്ട്. അപ്പോ നമ്മളിപ്പോ ഇവിടെ ചോദിച്ച സംശയം എന്താണ്? മദ്ഹ് ഗാനങ്ങൾ അതൊക്കെ ഇങ്ങനെ മുസിക്കിട്ട് കിടക്കുന്നു. ഏതായിരുന്നാലും അനുവദനീയമല്ലാത്ത ഒന്നിനെ നല്ലതിലേക്ക് കൊണ്ടുവന്നാലും അല്ലാത്തതിലേക്കാണെങ്കിലും അതിന്റെ ഹുക്കും ഒന്ന് തന്നെയാണ്, അത് തെറ്റാണ്, പാടില്ലാത്തതാണ്. അതേപോലെയുള്ള മുസീക്കിട്ടിട്ട് നമ്മൾ ടെലിഫോണിൽ കൂടി അതിന്റെ ട്യൂണ് വെച്ച് കഴിഞ്ഞാലും അതും തെറ്റ് തന്നെയാണ്. എന്താ ഇത്ര സംശയിക്കാനുള്ളത്, അതിന്റെ ആവശ്യമില്ലല്ലോ. അതുപോലെ നമ്മൾ ഖുർആൻ വെച്ചിട്ട് പാട്ട് വെച്ച് കഴിഞ്ഞാലോ അതും തെറ്റ് തന്നെയാണ്. അപ്പൊ ആ വിഷയത്തിൽ ഉള്ള അഭിപ്രായങ്ങൾ എല്ലാം വന്നത് ഒരുപാട് കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയാനുണ്ട്. പിന്നെ ചിലവര് പറയും അത് നല്ലത് കേൾക്കാം, ചീത്തത്. അങ്ങനെ നല്ലത് എന്ന് പറഞ്ഞാൽ പറ്റുന്ന ഒന്ന് ഇന്ന് കാണുന്നുണ്ടോ? മുഴുവനും ഈ ഇതുപോലുള്ള പാട്ടുകളും കാര്യങ്ങളുമാണ്. എന്നിട്ട് അതിന്റെ കൂടെ ഏതെങ്കിലും ഒരു ഭക്തിഗാനങ്ങളോ മറ്റേതോ വരുന്നുണ്ടാവും. പക്ഷെ അത് പാടുന്നതും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതും അതിന്റെ സദസ്സും അതിന്റെ ജഡ്ജസും അതിന്റെ ഒക്കെ വരുന്നവരുടെയൊക്കെ ഹാലുകളും കോലങ്ങളും ചേലുകളും ഒക്കെ എന്താണ്, ഒക്കെ ഒരു ഫിസ്ക് ഉണ്ടാക്കുന്നതാണ്. അത് മാത്രമല്ല, ഇത് ഈ പാട്ടുമായിട്ടുള്ള ബന്ധം പുലർത്തിക്കൊണ്ട് പോകുന്ന ആളുകളിൽ നിഫാക്ക് കൂടുമെന്നും വളരെ വ്യക്തമായി കിതാബുകളിൽ നമ്മൾ വ്യക്തമാക്കി തന്നിട്ടുണ്ട്. അപ്പൊ അത് മദ്ഹ് ഗാനങ്ങളിലാണെങ്കിലും അല്ലാത്തതിലാണെങ്കിലും ഈ പോലെ മുസികൾ ഇട്ട് കൊണ്ടുപോകുന്ന രീതി ഒരിക്കലും അനുവദനീയമല്ല, അത് ഹറാമിലേക്ക് തന്നെയാണ് എത്തുന്നത് എന്ന് മദ്ഹബിന്റെ ഇമാമികളുടെ അഭിപ്രായവും അതുപോലെ തന്നെ തഫ്സീറുകളിൽ വന്ന ആശയവും അതുപോലെ പരിശുദ്ധ ഖുർആനിന്റെ വ്യക്തമായ പ്രഖ്യാപനവും ഹദീസിൽ വന്ന പ്രഖ്യാപനവും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എന്നർത്ഥം. അപ്പൊ അതാണ് ആ വിഷയത്തിലുള്ള ചെറിയ ഒരു വിവരണം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ചത്. ഇൻഷാ അല്ലാഹ് ഇതിൽ നിന്നും ഏകദേശം ഇപ്പോ ചോദ്യകർത്താവിന്റെ ചോദ്യത്തിനുള്ള മറുപടി ആയി കാണും എന്ന് വിചാരിക്കുന്നു. ഇനിയും മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അറിയിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു അഅലം.